അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മൂന്ന് ടൈപ്പ് ഗൗണുകളാണ്. മോഡസ്റ്റ് ഗൗണുകൾ, നിങ്ങൾക്ക് ഫുൾ ലെങ്തിൽ ഇടാൻ പറ്റുന്ന മാക്സി ടൈപ്പ് ഗൗണുകളെ. അപ്പോൾ മൂന്ന് റേറ്റാണ് വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഡെൽറ്റ ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഫാബ്രിക്കാണിത്. ലാർജ് എക്സൽ ആർക്ക് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. എക്സലിന് എനിക്ക് ഇത്ര ഷുവറില്ല സൈസ് ഏതാണെന്നുള്ളത്, മെഷർമെൻറ്റ് ചോദിച്ചിട്ട് വാങ്ങണം കേട്ടോ. ലാർജുകാർക്ക് ഉറപ്പായിട്ടും പറ്റും, എക്സലുകാർക്ക് ചിലവർക്ക് പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാം. ഡെൽറ്റ ക്രഷിൻ്റെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പുറത്ത് കുറച്ച് പണി നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ശബ്ദമാണ്, ഈ വെൽഡിങ് മെഷീൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. അവർ രാവിലെ തൊട്ടുണ്ട്. അപ്പം ഞാൻ ഇവരെ കാത്തു നിന്നാൽ ഇന്ന് ഇനി നടക്കൂല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളി ഗൗണുകളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരുമ്പോഴത്തേക്കും കിട്ടാതിരിക്കും മിക്കവാറും. അതുകൊണ്ട് വീഡിയോയിൽ കാണുന്നത് ബുക്ക് ചെയ്യാനായി വേഗം തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്നുണ്ടല്ലേ, അതിൻ്റെ ഇത് ബ്ലാക്ക്, ഇതൊരു ബ്രിക്ക് റെഡ് കളറാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിനകത്ത് അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് മെഷീൻ എംബ്രോയ്ഡറി ആണ്, ത്രെഡിൻ്റെ, നല്ല രസമാണ്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക്, ഈ ഒരു ബ്രിക്ക് കളറ്, വില അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം. നല്ല ഫ്രണ്ട് ഓപ്പൺ വരുന്നതാണ്. നല്ല ജീൻസൊക്കെ പാൻറ്റൊക്കെ അടിയിലൊക്കെ ഇട്ടിട്ട് ഇട്ടാൽ നല്ല രസമായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ അടിയിൽ ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ മോശമായിട്ടിരിക്കും, സ്റ്റിച്ച് ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ പർദ്ദ പോലെ ഉപയോഗിക്കാനാണെങ്കിൽ. അടുത്തത് അടിപൊളി ഒരു ഷിഫോണിൽ ഒരു ഫോയിൽ പ്രിൻറ്റ് വരുന്നതാണ്. ഇതിൻ്റെ ഭംഗി നേരിട്ട് കാണുമ്പോഴാണ് കൂടുതൽ മനസ്സിലാവുന്നത്. നോക്കിക്കേ, നല്ല രസമാണ് ഫോയിൽ പ്രിൻറ്റ്. അതുമാത്രമല്ല രണ്ട് കളർ ഇങ്ങനെ മിക്സ്ഡ് ആണ്, ഒരു ടൈ ഡൈ ഷേപ്പിലോ സ്റ്റൈലിലുള്ള ക്ലോത്താണ്. ഫിഫ്റ്റി സിക്സിന് ഓക്കെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇൻഷാ അല്ലാ പറ്റുമായിരിക്കും, കാരണം അളവെടുത്ത് നോക്കിയില്ല. അപ്പോൾ നിങ്ങൾക്കിത് എന്തായാലും എൻക്വയറി ചെയ്യുമ്പോൾ മെസ്സേജ് അയച്ചോളൂ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി മെറ്റീരിയലുമാണ്, ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലുമാണ്. കയ്യിലിതാ ഇവിടെ ത്രീ ഫോർത്തിൻ്റെ അവിടെ ഒരു ഇലാസ്റ്റിക് ഉണ്ട്, ഷിഫോണായിട്ടും ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് പിന്നെ ഇലാസ്റ്റിക് ഇല്ല, അല്ല sorry lining, sorry sorry lining കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് കാണാൻ പറ്റും. പിന്നെ എന്താ സ്മോക്കി ഇല സ്ലീവുമാണ്. നല്ല രസമാണ് കേട്ടോ, നല്ല മോഡസ്റ്റ് ഗൗണാണ്. അപ്പോൾ പർദ്ദ ഇടുന്നവർക്ക് ഒരു അത്യാവശ്യം ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോഴോ കുറച്ചും കൂടെ കംഫർട്ടായിട്ട് ഒതുങ്ങിയിരിക്കണം, വലിയ ചൂടൊന്നും എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ കസ്റ്റമേഴ്സൊക്കെ ഓർഡർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും അതുപോലെ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതുപോലത്തുള്ള ഡ്രസ്സ് എടുക്കാം. എന്ന് വെച്ചാൽ പ്ലെയിൻ കളറ്, പ്ലെയിൻ ബ്ലാക്ക് ഒക്കെ ആയിരിക്കും കൂടുതലും പർദ്ദ ഇടുന്നവർ ഇടുന്നത്. അപ്പം ഒരു ഇച്ചിരി മോഡേൺ ആവണം, കളർ ഡ്രസ്സൊക്കെ ഇടണമെന്നൊക്കെ ചിലപ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു കളറായിട്ടുള്ള നിങ്ങളുടെ ഔറത്ത് പറയണമെന്നാണ് നിർബന്ധമുള്ളൂ. കളർ ഇടുന്നതിലും ബ്ലാക്ക് ഇടുന്നതിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യാനും ആ നമ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. ലൊക്കേഷൻ Rubyz Hijabs അഞ്ചലിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. നേരെ ലൊക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക, ഷോപ്പിൽ വരിക, ഇഷ്ടമുള്ള സാധനമൊക്കെ എടുത്തിട്ട് പോവാം. അതുപോലെ അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഉമ്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂപ്പൺ, അതിൽ നിന്ന് വിൻ ചെയ്യുന്ന ഒരാളിനാണ് പോകാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഇൻഷാ അല്ലാ ആർക്കാണ് ആ ഭാഗ്യമൊന്നും അറിയില്ല. എന്തായാലും ആ ഭാഗ്യശാലി ആരായാലും അള്ളാഹു അവരുടെ ഉമ്രയും ജീവിതം എല്ലാം സ്വീകരിച്ച് നല്ല നിലയിലാക്കി കൊടുക്കട്ടെ. അപ്പോൾ ആരായിരുന്നാലും സന്തോഷമാണ്. കാരണം നമ്മളെ ഷോപ്പിൽ നിന്ന് നമ്മളുടെ അധ്വാനത്തിൻ്റെ ഭാഗമായ സമ്പത്തിൽ നിന്നും ഒരാൾക്ക് ഉമ്ര ചെയ്യാൻ പറ്റുവാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യാനും മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.